ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ല അടിപൊളി കോട്ടൺ സാരിയിൽ അടിപൊളിയായിട്ട് ചെയ്ത ഒരു ക്രോഷ്യ വർക്കുമായിട്ടാണ് ഞാൻ വന്നത്. കോട്ടൺ സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു സാരിയാണ്, നല്ല ഒരു വർക്കാണ്. പിന്നെ സാരി സിമ്പിൾ സാരിയാണ്. അപ്പോൾ പിന്നെ ഞാനെപ്പോഴും സിമ്പിൾ സാരിയിലാണ് ക്രോഷ്യ ചെയ്യൽ. നമ്മൾ നല്ല ഹെവി ആയി വർക്കൊക്കെയുള്ള സാരിയിൽ നമ്മൾ അധികം ക്രോഷ്യ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ലുക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള സാരി, ഇത് പിന്നെ പ്ലെയിനാണ്, ബോഡി കംപ്ലീറ്റ് പ്ലെയിനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാരിയിലാണ് ഞാൻ ഇന്ന് ക്രോഷ്യ വർക്ക് ചെയ്തത്. അപ്പോൾ നല്ല ഭംഗിയുള്ള സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് മേക്കിംഗ് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓരോന്നോരോന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് അതൊക്കെ നോക്കണം, എങ്ങനെയാണ് ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ എന്ന്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വർക്കാണ്, സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. നമ്മൾ സാരിയിൽ പിന്നെ ക്രോഷ്യ ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെയുള്ള ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇനി പിന്നെ 2-3 ലെയർ വേണമെങ്കിൽ 2-3 ലെയർ ചെയ്യാം. പക്ഷേ സിമ്പിൾ സാരിക്കൊക്കെ, ഇതുപോലുള്ള സിമ്പിൾ സാരിക്കൊക്കെ ഒറ്റൊരു ലെയറിൽ ഇതുപോലെ ചെയ്യുമ്പോഴാണ് ഭംഗിയുണ്ടാവുക. ഇതാണ് ഡിസൈൻ, ഇങ്ങനെയാണ് ഡിസൈൻ. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ ആണ് ഭംഗിയുണ്ടാവുക. ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ സാരിയുടെ ബോർഡറിൽ, അതായത് താഴ്വശം മുകൾ വശം, മുകൾ വശം ഇങ്ങനെ ചുറ്റുന്ന ഭാഗം ചെയ്തു, താഴ്വശം കംപ്ലീറ്റ് ചെയ്തു. കാരണം താഴ്വശം ഞാൻ ഒരു ഭാഗത്തും ഒഴിവാക്കിയിട്ടില്ല, കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോർഡർ. ബോർഡർ സിമ്പിളാണ്, ബോഡിയിലും ഒരു വർക്കും ഇല്ല, പ്ലെയിനാണ്. അങ്ങനെയാണ് എനിക്ക് ക്രോഷ്യ വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള പിന്നെ ഒരു സാരിയാണ്, ചെറിയ പൈസ ഉള്ളൂ, 600 സംതിങ്, 500 സംതിങ്, അത്രേ പൈസയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാരിയിലാണ് ഞാൻ ഈ ക്രോഷ്യ കൊടുത്തത്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു സിമ്പിൾ സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ക്രോഷ്യ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതായത് ബോഡി കംപ്ലീറ്റ് പ്ലെയിനും മുന്താണി മാത്രം വർക്കുള്ള സാരിയിലൊക്കെ ക്രോഷ്യ വർക്ക് ചെയ്യാം. പിന്നെ ഇതുപോലത്തെ കോട്ടൺ സിൽക്കിൽ പ്ലെയിൻ ബോഡി പ്ലെയിൻ ആണെങ്കിൽ നമുക്ക് ക്രോഷ്യ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നല്ല ഭംഗിയുണ്ടാവും, അതെടുത്ത് കാണിക്കും. ബോഡിയിൽ വർക്കുള്ളതിൽ നിങ്ങൾ ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം ബോഡിയിൽ വർക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ക്രോഷ്യ വർക്കിന് അത്ര എടുപ്പുണ്ടാവില്ല, അത് അത്ര ഭംഗിയുണ്ടാവില്ല. അത് ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. ബോഡിയിൽ വർക്കില്ലാത്ത ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള സാരിയിൽ നമുക്ക് ക്രോഷ്യ വർക്ക് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം മുകൾ വശത്ത് ഇതാണ് മുന്താണി, ഇങ്ങനെയാണ് വരുന്നത്. മുന്താണിയിലും അധികം വർക്കില്ല. അപ്പോൾ മുന്താണിയിൽ ഞാൻ മുന്താണിക്കും ക്രോഷ്യ വർക്ക് കൊടുത്തത് ഇങ്ങനെയാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള, എന്നാൽ സിമ്പിളാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ക്രോഷ്യ കൊടുത്തത്. സിമ്പിളുമാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതിനെ ഉടുത്ത് കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിന് റെഡ് ബ്ലൗസ് ഇട്ട് കഴിഞ്ഞ് റെഡ് ബ്ലൗസാണ് നല്ല മാച്ച് ചെയ്യുക. അപ്പോൾ സാരിയുടെ തന്നെ കളർ ബ്ലൗസ് ഉണ്ട്, പക്ഷേ ഞാൻ റെഡ് ബ്ലൗസാണ് ഇടുക ഇതിന്. ഇത് എനിക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്ത സാരിയാണ്. അപ്പോൾ കുറേ സാരിയുടെ ഓർഡർ കിട്ടിയായിരുന്നു. അപ്പോൾ ഓർഡറിൻ്റെ സാരിയല്ല ഇത്, എൻ്റെ സാരി തന്നെ. അപ്പോൾ ഇത് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ സാരിയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്രോഷ്യ പഠിക്കുക. ക്രോഷ്യ അറിയാത്തവർ ക്രോഷ്യ പഠിക്കുക, അറിയുന്നവരാണ്. അപ്പോൾ സാരിയുടെ അടിവശം ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു വർക്കാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ നല്ല സിമ്പിൾ ബോർഡർ ആയതുകൊണ്ടാണ് ഞാനിതിൽ ക്രോഷ്യ വർക്ക് കൊടുത്തത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള സാരിയുടെ ലുക്കേ മാറി. പിന്നെ ആദ്യം സാരി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിൽ ക്രോഷ്യ ചെയ്യുമ്പോഴേക്കും സാരി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനെയുള്ള സാരിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഏകദേശം മാച്ച് ചെയ്യുന്ന കളർ വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. കാരണം അതിൻ്റെ ബ്ലൗസും കൂടെ അതേപോലെ ഇടും. ബോർഡറിൻ്റെ ബ്ലൗസാണ് സാരി ഉടുക്കുക. സാരി ഉടുക്കുമ്പോൾ ബ്ലൗസ് അതായിരിക്കും. അപ്പോൾ ഞാൻ മുന്താണി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു വർക്കുമാണ് മുന്താണിക്ക് കൊടുത്തത്. ഒരു ചെണ്ടൊക്കെ കെട്ടി, സാരിയുടെ തന്നെ കളറിലുള്ള ചെണ്ട് കെട്ടി, പിന്നെ വർക്ക് കുറച്ച് ഡിഫറെൻ്റായിട്ട് ചെയ്തു, ഇതുപോലെ ചെയ്തു. അപ്പോൾ പിന്നെ ബോർഡറിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റാണ് മുന്താണിയുടെ വർക്ക്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അപ്പോൾ സാരി ഉടുക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗൈസ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക. ഇതുപോലെ ചെയ്യാൻ ഐഡിയ ഇല്ലാത്തവർക്ക് ഒരു ഐഡിയ ഒക്കെ കൊടുക്കാൻ വേണ്ടി മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും കമൻസും ഒക്കെ തരാം. ഓക്കെ, പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതായിരിക്കും. ഒരുപാട് ഐഡിയാസായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. Thank you so much.